M S taste ടച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാങ്ങ ഉപ്പിലിടുന്നതാണ് കാണിക്കുന്നത്. എത്ര നാളിരുന്നാലും പൂപ്പലൊന്നും വരാതെ മാങ്ങ ഉപ്പിലിടുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ഞാൻ പത്ത് കിലോ മാങ്ങ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ നാടൻ മാങ്ങയാണ് ഉപ്പുമാങ്ങയ്ക്ക് നല്ലത്. ഒട്ടും ചതവോ പൊട്ടലോ ഒന്നും ഇല്ലാത്ത മാങ്ങ വേണം നമുക്ക് ഉപ്പുമാങ്ങയ്ക്ക് വേണ്ടി എടുക്കാനായിട്ട്. എന്നാലേ ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. ഒരു വലിയ പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഈ മാങ്ങ ഇതിലേക്കിട്ടൊന്ന് വാട്ടിയെടുക്കാം. വെള്ളത്തിൽ മാങ്ങ നന്നായി മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം നമുക്കിതിന് വെക്കണം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പത്ത് മിനിറ്റ് ഇതുപോലെ വെള്ളത്തിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ മാങ്ങയൊക്കെ നല്ല കളറൊക്കെ മാറി വരും. ഇപ്പോൾ പത്ത് മിനിറ്റായി. ഇനി ഇത് വെള്ളത്തിൽ നിന്നും കോരി മാറ്റാം. ഇനി ഒന്നര കിലോ കല്ലുപ്പ് എടുക്കണം. മാങ്ങ വേവിച്ച വെള്ളം കുറച്ചൊഴിച്ച് ഈ ഉപ്പ് അടുപ്പിൽ വെച്ചൊന്ന് അലിയിച്ചെടുക്കണം. ഉപ്പ് നന്നായിട്ട് അലിഞ്ഞ് വെള്ളം നന്നായിട്ട് തിളക്കുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. ഈ വെള്ളം നന്നായിട്ട് ചൂടാറി വരണം. അതുപോലെ മാങ്ങയുടെ ചൂടും ആറി വരണം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്ക് ഈ ഭരണിയിലേക്ക് മാങ്ങ വെച്ച് കൊടുക്കാം. ഭരണി നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതായിരിക്കണം. ആദ്യം ഇതിലേക്ക് ഉപ്പ് വെള്ളം ഒഴിക്കാം. ഇനി മാങ്ങ വേവിച്ച വെള്ളം കൂടി ഒഴിക്കാം. അപ്പോൾ ഈ മാങ്ങയെല്ലാം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം ഒഴിക്കാൻ. ഇനി ഇത് അടച്ചു വെച്ച് ഒരു കോട്ടൺ തുണി കൊണ്ട് കെട്ടിക്കൊടുക്കാം. അധികം വെളിച്ചമൊന്നുമില്ലാത്ത ഭാഗത്ത് നമുക്ക് ഈ ഭരണി സൂക്ഷിച്ച് വെക്കാം. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഇത് തുറന്ന് നമുക്ക് ഉപ്പുമാങ്ങ ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നനഞ്ഞ കയ്യിൽ കൊണ്ടൊന്നും കോരരുത്, അതുപോലെ കൈ കൊണ്ടൊന്നും എടുക്കരുത്. വേറൊരു കുപ്പിയിലേക്ക് കുറച്ച് മാറ്റിയതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊട്ടും പൂപ്പൽ വരാതെ നല്ല രീതിയിൽ ഉപ്പുമാങ്ങ കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.